ഇനി ഞാനൊരു പത്ത് പതിനഞ്ച് ചക്കച്ചുള കൊണ്ട് ഒരു ഉപ്പേരി വെക്കലാണ്. വറവ് വറവ് ചക്കച്ചുളയെല്ലാം കീറി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ചക്ക ഉപ്പേരി കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. അതിൻ്റെ കുരു ഫുള്ളായിട്ട് എടുത്തിന്. അതിൻ്റെ കൂടെ ഒരു അഞ്ചാറരി വെളുത്തുള്ളി ചതച്ചത്, ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, മുക്കാൽ ടീസ്പൂൺ ഉപ്പ്, കല്ലുപ്പിൻ്റെ വെള്ളം ഒഴിച്ച് കൊടുത്തു. ഒരു അര ഗ്ലാസ്സിൽ കുറച്ച് കൂടുതൽ വെള്ളം. സ്റ്റൗ ഓഫ് ചെയ്യുക. ഒരു വിസിൽ മതി. പ്രഷർ പോയിട്ടുണ്ട്, തുറന്നെടുക്കുക. ചക്കക്കുരു വെന്തിട്ടുണ്ട് നന്നായിട്ട്. നന്നായി വെന്തടിയണം എന്നുള്ളവർക്ക് രണ്ട് വിസിലടുപ്പിക്കാൻ. സ്റ്റൗ ഓണാക്കി തേങ്ങ ഒന്ന് ചെറുതായിട്ട് ഇളക്കി ചൂടാക്കാം. കടുക് മുളകും വറുത്ത് ചേർക്കാം. ഞാനിവിടെ സ്റ്റൗ ഓണാക്കിയിട്ടുണ്ട്. വെളിച്ചെണ്ണ ചക്കക്ക് കുറച്ച് കൂടുതൽ നല്ലതാണ്. ആട്ടിയ വെളിച്ചെണ്ണ ആയാലും കളറുണ്ട്. കടുക് കടുക് ഞാൻ കുറച്ച് കൂടുതൽ ഇടുന്നുണ്ട്. ഒരു ടീസ്പൂണ് ഫുള്ളായിട്ട് ചേർത്തിന്. കടുക് പൊട്ടുമ്പോൾ ഒരരി വെളുത്തുള്ളി വെളുത്തുള്ളി അടുപ്പത്ത് ചക്കേൻ്റെ കൂടെ ഇട്ടിന്, എന്നാലും ഒരരി ഇട്ടിന്. കുറച്ച് കറിവേപ്പില. മുളക് പൊടി ചേർത്തിട്ടില്ല ഞാൻ, അതുകൊണ്ട് മൂന്നാല് പറങ്കി വറുത്ത് ചേർക്കുന്നുണ്ട്. കുരുമുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല. വെള്ളമെല്ലാം പാകത്തിന് മുക്കാൽ ഗ്ലാസ് വെള്ളം ഉപയോഗിച്ചിന്. ഈ വേനൽക്കാലത്തുണ്ടല്ലോ ചക്കക്ക് കുറച്ച് വെള്ളം കൂടുതൽ വേണം. മഴ പെയ്യുമ്പോൾ ഈ ഇതിൻ്റെ സ്ഥാനത്ത് ഒരു കാൽ ഗ്ലാസ് വെള്ളമേ ആവശ്യമുള്ളൂ. കാൽ ഗ്ലാസ്സിന് കുറച്ച് കൂടുതലായിരിക്കും. നമ്മുടെ ചക്കയുപ്പേരി റെഡിയായി. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്യലാണ്. തേങ്ങ നന്നായിട്ട് ചൂടായിട്ടുണ്ട്.
ഉപ്പെല്ലാം ഈ സമയം നോക്കി പാകത്തിനില്ലെങ്കിൽ ഇട്ടിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. പിന്നെല്ലാം പാകത്തിന് തന്നെ ഉണ്ട്. ഞാൻ നോക്കുമ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും ഈ രീതിയിൽ വെച്ചാൽ. ഇതാ ഇത് ചായയുടെ കൂടെ കഴിക്കാനും നല്ല ടേസ്റ്റായിരിക്കും. ചായയുടെയും കഞ്ഞിയുടെയും ചോറിന്റെ ഒന്നിച്ച് വറവായിട്ടെല്ലാം.